ഇതിൽ ദുഃഖം നടന്നൊരു അവസരമായിട്ട് മാത്രം ഞാൻ കാണുന്നില്ല ദുഃഖമുണ്ട് ഒരു വർഷമായിട്ട് ശ്രീ ചാണ്ടി നമ്മളെ വിട്ടുപോയ ശേഷം നമ്മളെല്ലാവരും അനുഭവിച്ച ദുഃഖം നിങ്ങളെല്ലാവർക്കും അറിയാം അദ്ദേഹത്തിൻ്റെ ആസാന്നിധ്യം പലവരുടെയും ജീവിതത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ ഓരോരോ കാര്യത്തിനും അദ്ദേഹത്തിൻ്റെ സ്മാരകം ശരിക്കും നമ്മൾ എല്ലാവരെയും ഹൃദയത്തിൽ തന്നെ കിട്ടിക്കഴിഞ്ഞു അതുകൊണ്ട് ഇന്നും നമ്മൾ കൂടുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു നല്ല കാര്യങ്ങൾ ഓർക്കാൻ തന്നെയാണ് അമ്പത് വർഷക്കാലം ഈ പുതുക്കുള്ളി നാടിൻ്റെ സേവനം ചെയ്ത ഒരു ജനപ്രതിനിധി പതിനൊന്ന് പ്രാവശ്യം നിങ്ങൾ അദ്ദേഹത്തെ ജയിപ്പിച്ച് നിയമസഭയിൽ അയച്ചിട്ടുണ്ട് ഇരുപതിനായിരം ദിനം ഈ നാടിൻ്റെ സേവനത്തിനുവേണ്ടിയും ജനങ്ങളുടെ സേവനത്തിനു വേണ്ടിയും ആത്മാർത്ഥമായി ഒരു വ്യക്തിയായിരുന്നു പക്ഷേ ഇതെല്ലാം പറഞ്ഞാൽ മാത്രം പോരാ ഒരു ജനകീയ നേതാവായിട്ടാണ് നമ്മളെല്ലാവരും അദ്ദേഹത്തെ കണ്ടിരിക്കുന്നത് ഞാനദ്ദേഹത്തിന്റെ ആദ്യം കാണുന്നത് ഞാൻ ഐക്യരാജ്യസഭയിൽ പ്രവർത്തിക്കുമ്പോൾ രണ്ടായിരത്തി ആറിൽ ദാവോസിൽ അദ്ദേഹം വരുന്നതായിരുന്നു ആ തവണ ഈ സ്നോവും വയസിന്റെ ഇടയിലും മുണ്ടും ചെരിപ്പിട്ട് നടക്കുന്ന ശ്രീ ഉമ്മൻ ചാണ്ടിയോട് ഞാൻ ചോദിച്ചു സാറേ സൂക്ഷിക്കണ്ടേ ഇത് ഇത് മതിയോ ഇവിടുത്തെ ക്ലൈമറ്റിന് അദ്ദേഹം അയ്യോ ഇതൊന്നും പ്രശ്നമല്ല ഞാൻ ഇതന്നെ എന്റെ വേഷം എന്ന് പറഞ്ഞു അദ്ദേഹം കിടക്കി രണ്ടു ദിവസത്തിനകത്ത് അദ്ദേഹം വീട് എല്ലൊക്കെ ഓടിഞ്ഞ് കിടപ്പിലായിരുന്നു പക്ഷെ അങ്ങനെ ഒരു സിംപ്ലിസിറ്റി നിറഞ്ഞൊരു വ്യക്തിയായിരുന്നു ഹുമാൻ ചാണ്ടി അതുകഴിഞ്ഞ് അദ്ദേഹത്തിനൊപ്പം അടുത്തമായിട്ട് പ്രവർത്തിക്കാനൊരു ഭാഗ്യമല്ലേ പ്രതിപക്ഷ നേതാവായിട്ടും മുഖ്യമന്ത്രിയായിട്ടും അത് കഴിഞ്ഞിട്ട് രണ്ടും ആവാത്ത സ്ഥിതിയിൽ എനിക്കുള്ള ഭാഗ്യമുണ്ടായി പല വിഷയത്തിൽ അദ്ദേഹത്തിനൊപ്പം അടുത്തായിട്ട് പ്രവർത്തിക്കാൻ വേണ്ടിയൻ തുറമുഖിൻ്റെ വിഷയം പ്രത്യേകിച്ചു മനസ്സിലായിരുന്നു കാരണം ആ സമയത്തിൽ അദ്ദേഹം ആദ്യം ടെൻഡർ ഇറക്കിയപ്പോൾ ആരും ടെൻഡർ ചെയ്യാൻ തയ്യാറാവാത്ത സ്ഥിതിയിൽ അദ്ദേഹം എന്നെ ആവശ്യപ്പെട്ടിട്ട് എൻ്റെ വ്യക്തിബന്ധങ്ങൾ ഉപയോഗിക്കുന്നത് പറഞ്ഞിട്ടാണ് നമ്മൾ അവസാനത്തിൽ ഒരു വായബിൾ ടെൻഡർ കിട്ടിയിട്ട് ഒഴിഞ്ഞ തുറമുഖം മുന്നോട്ട് പോകാൻ സാധിച്ചത് പക്ഷേ ഇതൊന്നുമല്ല നമ്മൾ ഒന്ന് ചൂണ്ടിക്കാണിക്കേണ്ടത് എനിക്ക് ഒരു കാര്യം അദ്ദേഹത്തിൻ്റെ വികസന പ്രവർത്തനം ചൂണ്ടിക്കാണിക്കുകയാണെങ്കിൽ അത് കൊച്ചി മെട്രോ അല്ല കണ്ണൂർ എയർപോർട്ടല്ല ഒഴിഞ്ഞ തുറമുഖം കൂടിയല്ല ഞാൻ പ്രത്യേകിച്ച് ചൂണ്ടിക്കാണിക്കാൻ പോകുന്നത് അദ്ദേഹത്തിൻ്റെ ജനസമ്പർക്കം പ്രോഗ്രാമും ഓ കാരണം ഞാൻ അദ്ദേഹത്തിന് അപ്പം ഒരു ജില്ലയിലേ നിന്നുണ്ട് ഒരു ദിവസം തിരുവനന്തപുരത്ത് അദ്ദേഹം ചെയ്തപ്പോൾ പക്ഷെ അദ്ദേഹം പതിനാല് ജില്ലയിലും പോയി നിന്ന് ജനങ്ങളെ കണ്ടു എന്ന് മാത്രമല്ല ഭക്ഷണത്തിന് വേണ്ടി മാറി നിൽക്കാതെ ഗുത്ത് നോക്കാൻ കൂടി ഞാൻ പോകേണ്ട കണ്ടിട്ടില്ലേ എനിക്കന്നെ ഒന്നിനും നമ്മുടെ വേദിയിൽ നിറയേണ്ടി വന്നു പക്ഷെ അദ്ദേഹം അങ്ങനെ നിന്നിട്ട് എല്ലാ ജനങ്ങളാണ് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ചിന്തകൾ കാണിക്കുന്ന ഒരു അവസരമായിരുന്നു ഈ പതിനാല് ജനസമ്പർക്കം പ്രോഗ്രാം കഴിഞ്ഞ ശേഷം ഞാൻ അദ്ദേഹത്തിന്റെ വേദിയിൽ കണ്ടപ്പോ ചോദിച്ചു ലക്ഷക്കണക്കിൻ്റെ ആൾക്കാരുടെ നിവേദന ഒക്കെ വാങ്ങിയിട്ടുണ്ടാവുമല്ലോ അടുത്ത ആൾക്കാരോട് കണ്ട് സംസാരിച്ചിട്ടുണ്ടാവുമല്ലോ നിങ്ങളുടെ മനസ്സിലൊരു ഒരു പ്രത്യേകിച്ച് ഒരു പിക്ചർ ഉണ്ട് എന്താണ് പ്രധാനപ്പെട്ട വിഷയങ്ങൾ ജനങ്ങൾ മനസ്സിൽ ചോദിച്ചപ്പോൾ അദ്ദേഹത്തെ ഒരു സെക്കൻഡ് കൂടി ചിന്തിക്കാൻ ആവശ്യമുണ്ടായിരുന്നില്ല ഉറങ്ങാണെന്ന് പറഞ്ഞു ഒരു സംശയവുമില്ല ആരോഗ്യ പ്രശ്നങ്ങൾ അത് മനസ്സിലാക്കിയിട്ടാണ് അദ്ദേഹം കാരുണ്യ പദ്ധതിയും ജനങ്ങളുടെ സൗജന്യ ട്രീറ്റ്മെന്റും ജനങ്ങൾക്ക് ചുരുങ്ങിയ വരെയുള്ള വിലപ്പെടുത്തി മരുന്നുകൾ കൊടുക്കുന്നത് ഇതെല്ലാം മറക്കിയാലേ അധ്യം ജനങ്ങളെ കണ്ട് സംസാരിച്ചിട്ട് അവരുടെ ആവശ്യങ്ങളും മനസ്സിലാക്കിയെടുത്തൊരു ഒരു തീരുമാനമാണ് സ്വാമിജി ഞാൻ ഇവിടെ വൈദ്യുതി സംസാരിക്കുന്ന സ്വാമിജി പറയാതെ വിവേകാനന്ദൻ എപ്പോഴും പറയും ഒരു നേതാവ് വെറും ഒരു മാഗം കാണിച്ചു വരുന്ന വ്യക്തിയല്ല ജനങ്ങളെ തേൽക്കുന്നൊരു വ്യക്തിയാണെന്നാണ് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് അത് സത്യമാണ് കാരണം ഉമ്മൻ ശാന്തി ജനങ്ങളുടെ ആവശ്യങ്ങളെ മനസ്സിലാക്കിയിട്ടാണ് ഈ നാടൻ നേത്രത്തിൽ തന്നത് അത് നമുക്ക് ഒരിക്കലും മറക്കാൻ സാധിക്കില്ല ഞാൻ അഭിമാനത്തോടെ ഐക്യരാജ്യസഭയുടെ യു എൻ പബ്ലിക് സർവീസ് അവാർഡ് അധ്യയന്റെ രണ്ടായിരത്തി പതിനൊന്നിൽ കൊടുക്കുന്ന വാർത്ത എത്തിച്ചപ്പോൾ എനിക്ക് ആ പ്രത്യേകിച്ച് അഭിമാനം തോന്നിയത് ലോകം അംഗീകരിച്ച് മനസ്സിലാക്കിയ ഒരു കാര്യമാണത് വേറെ ആരും കേൾക്കാതിരിക്കാത്തൊരു കാര്യം മുഖ്യമന്ത്രി ചോദിച്ചാണ് ചെയ്തിട്ടുണ്ടായിരുന്നുവല്ലോ ഇന്ന് അദ്ദേഹമില്ല എനിക്ക് വീണ്ടും കിട്ടിയിട്ട് ഞാൻ കൂടുതൽ സംസാരിക്കാൻ പോകുന്നില്ല പക്ഷേ ഗുരുദേവ് തഗോറിന്റെ ഒരു പ്രസിദ്ധപ്പെട്ട ഒരു വരി എന്റെ മനസ്സോർക്കുമെന്ന് അദ്ദേഹം നമ്മളെ വിട്ടുപോയപ്പോൾ ഓഫ് ലൈറ്റ്ലി പുറ്റിംഗ് ബിക്കോസ് ദ ഡോൺ ഹാസ് കം അത് ശരിക്കും നോക്കുകയാണെങ്കിൽ അദ്ദേഹം നമ്മളെ വിട്ടുപോയി അന്തരിച്ചു പോയത് അദ്ദേഹത്തിൻ്റെ പ്രകാശനം ഒരിക്കലും പോയിട്ടില്ല നമ്മുടെ ഹൃദയത്തിലും നമ്മുടെ മനസ്സിലും നമ്മുടെ ഈ ലോകത്തിലും എപ്പോഴും കാണാൻ സാധിക്കുന്ന ഒരു പ്രകാശനമാണ് ആ പ്രകാശം നമ്മളുടെ എല്ലാവിധത്തിലും എപ്പോഴും ഉണ്ടാവട്ടെ എന്ന് കൂടി പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി ഓരോരു പ്രവർത്തനം ചെയ്ത അദ്ദേഹത്തിന്റെ കുടുംബവും അദ്ദേഹത്തിൻ്റെ ധർമ്മപത്നിയും അദ്ദേഹത്തിൻ്റെ മകനും മകനും ഇവിടെ കാണുമ്പോൾ പ്രത്യേകിച്ച് സന്തോഷമുണ്ട് അതൊരു ഓരോരോ പദം മുന്നോട്ട് നടക്കുമ്പോൾ ഞാനും അതിലുണ്ടാകുന്ന കൂടി പറഞ്ഞിട്ട് എൻ്റെ വാക്ക് ചുരുക്കട്ടെ എല്ലാ ശ്രദ്ധാഞ്ജലിയോട്